നമസ്കാരം, ഗുഡ് മോർണിംഗ്. My വേൾഡിലേക്കും ഇന്നത്തെ ടാരോ റീഡിങ്ങിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് എടുത്തേക്കുന്നത് ഏഞ്ചൽസ് കാർഡ് മെസ്സേജാണ്. ഏഞ്ചൽസിന് നിങ്ങളോട് എന്ത് ഗൈഡൻസ് ആണ് നൽകാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ 3 കാർഡ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കാർഡ് എടുക്കാം. വെയിറ്റ് എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് കാർഡ് എന്താണെന്ന് നോക്കാം. റിമൈൻ പോസിറ്റീവ് എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെ കാർഡ് എടുക്കാം. റിക്കവറി എന്ന് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് മൂന്നും കൂടെ കൂട്ടി വായിക്കുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ ക്ഷമയോടെ കാത്തിരിക്കുക. ഇപ്പോഴുള്ള ഒരു സമയം തീർച്ചയായും മാറും. വെയിറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ടിരിക്കുക. മനസ്സിലെ സ്ട്രെസ്സൊക്കെ റിലീസ് ചെയ്തിട്ട് വളരെ പോസിറ്റീവായിട്ട് നിങ്ങളിരിക്കുക. പോസിറ്റീവ് മൈൻഡോടുകൂടി ഇരിക്കുമ്പോഴേ നമ്മളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരികയുള്ളൂ. എന്നാൽ മാത്രമേ നമുക്കിപ്പോൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു റിക്കവറി ഉണ്ടാവുകയുള്ളൂ. ഇതിൽ നിന്നെല്ലാം ഒരു മാറ്റം ഉണ്ടാവും, ഒരു റിക്കവറി ഉണ്ടാവും എന്ന് തന്നെയാണ് ഏഞ്ചൽസ് കാർഡ് മെസ്സേജ് നിങ്ങൾക്കായിട്ട് തരുന്ന ഗൈഡൻസ്. ഓക്കെ, thank you. പോസിറ്റീവായിട്ടിരിക്കുക.